വാനിലായ കനേ.
Little Hearts എന്ന ഷൈൻ നിഗം ചിത്രത്തിലെ ഈ പ്രണയഗാനം യൂട്യൂബിൽ ഹിറ്റാണ്. അടിച്ചുപൊളി പാട്ടുകൾക്കിടയിൽ മനസ്സിൽ പതിയുന്ന ഈണവും വരികളും.
മൊഴിയിലായി പഴയ പാട്ടുവരി വിടാതെ ഉരുവിടുമാ മോഹനിമിഷമേ.
പ്രണയനായകനായ ബാബുരാജിന്റെയും നായികയായ രമ്യ സുവിയുടെയും അഭിനയ മികവും ചേർന്നപ്പോൾ ഗാനത്തെ പ്രേക്ഷകർ ഏറ്റെടുത്തു.
നേരായി മാറുന്നിതാ നീ.
നേരം കൊഴിഞ്ഞാലും കാലങ്ങൾ
സ്ഥിരം വില്ലൻ രൂപത്തിൽ നിന്നും മാറിയ ബാബുരാജ് സാൾട്ട് ആൻഡ് പേപ്പറിൽ തുടങ്ങിയ പരീക്ഷണം ചെന്നെത്തി നിൽക്കുന്നത് പ്രണയനായകനിലും.
അണയുമീ നഗരതീരമിതിനപൂർവലയമിനിയാ കാലമരികയാ.
പ്രണയം പടർത്താൻ കിട്ടിയ ആദ്യ അവസരം അദ്ദേഹം ഗംഭീരമാക്കി. നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി അരങ്ങേറ്റം കുറിച്ച രമ്യ സുവിയാണ് ബാബുരാജിന്റെ പ്രണയിനിയായി എത്തിയത്. Sandra Thomas പ്രൊഡക്ഷൻസിന്റെ രണ്ടാമത്തെ ചിത്രമാണ് little Hearts. ഷെയ്ൻ നിഗം നായകനായ ചിത്രത്തിൽ മഹിമ നമ്പ്യാരാണ് നായിക.